നാൽപ്പതുകളിലെ പ്രണയത്തെക്കുറിച്ചിട്ട് ഒരുപാട് പേർ അതിമനോഹരമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിക്കാനും കേൾക്കാനും കാണാനുമൊക്കെ നമുക്ക് ഭയങ്കര രസവുമാണ്. പക്ഷേ ഈ പ്രണയത്തെക്കുറിച്ച് അതിമനോഹരമായിട്ട് എഴുതി വെച്ചവരിൽ പലരും പുരുഷന്മാരാണ്. പതിനെട്ട് വയസ്സിലെ പ്രണയം അറിയാനും അനുഭവിക്കാനും ആസ്വദിക്കാനുമുള്ളതാണെങ്കിൽ നാൽപ്പതുകളിലെ പ്രണയം പത്തോ ഇരുപതോ കൊല്ലം സ്വന്തം പങ്കാളിയിൽ നിന്ന് അനുഭവിച്ച ദേഷ്യവും സങ്കടവും വെറുപ്പും അമർഷവുമെല്ലാം എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു വേദി മാത്രമാണ് അവൾക്ക്. മടുപ്പ് തോന്നിയ ജീവിതത്തിൽ നിന്ന് ഒരു രക്ഷപ്പെടൽ, അത് അറിയാവുന്ന പുരുഷൻ വളരെ മനോഹരമായിട്ട് നാൽപ്പതുകളിലെ പ്രണയത്തെക്കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. പച്ചമാങ്ങയേക്കാൾ വേഗത്തിൽ പഴുത്ത മാങ്ങ എറിഞ്ഞാൽ വീഴുമെന്ന് അവന് അനുഭവത്തിൽ നിന്നറിയാം. പൂമൊട്ടിനേക്കാൾ അവനിഷ്ടം വിടർന്ന് വശ്യമാർന്ന പൂവിനെ തന്നെയാണ്. ഒരു സ്ത്രീയുടെ നാൽപ്പതുകളിലെ പ്രണയം എന്തൊക്കെ ഓമന പേരിട്ട് വിളിച്ചാലും അവിഹിതം തന്നെയാണ്. അന്നുവരെ അവൾ അനുഭവിച്ച വികാരങ്ങളുടെ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരേ ഒരു വേദി. അതവൾ ആ സമയം നന്നായിട്ട് ആസ്വദിക്കുകയും ചെയ്യും. ഭർത്താവും മക്കളും അറിയുന്നിടം വരെ മാത്രം. വശ്യമാർന്ന വരികളിൽ വീണ് മുങ്ങിപ്പോകാതിരിക്കാനെങ്കിലും സ്വയം ഒന്ന് ചിന്തിക്കുക. ഏതു വയസ്സിലും നമുക്ക് പ്രണയിക്കാം, അതിമനോഹരമായിട്ട് പ്രണയിക്കാം. പക്ഷേ പ്രണയമെല്ലാം കഴിഞ്ഞ് ബാക്കിയാകുന്നത് കണ്ണീരും സ്വന്തം ശരീരത്തോട് തോന്നുന്ന വെറുപ്പും മാത്രമാകരുത്.